Hello friends, good morning. അപ്പോൾ ഇന്ന് നമുക്ക് എങ്ങനെ തൈരുണ്ടാക്കാം എന്ന് നോക്കാം. ഇത് ഞാൻ വീട്ടിൽ തൈരുണ്ടാക്കുന്ന ആ ഒരു രീതിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പലരും പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. ഇതിപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. 1 ലിറ്റർ പാലിന് നല്ല പുളിയുള്ള 2 സ്പൂണ് തൈര് മതി, അത് തൈരായി കിട്ടാനായിട്ട്. ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഈ ബോട്ടിലിൽ തൈരിന് ഒഴിച്ചു വയ്ക്കുന്നത്. ഞാൻ 2 തവണ മാത്രമേ ഒരു ബോട്ടിലിൽ തൈരിന് ഒഴിച്ചു വയ്ക്കാറുള്ളൂ. അത് കഴിഞ്ഞ് കഴുകി ഉണക്കിയതിന് ശേഷം മാത്രമേ ആ ബോട്ടിൽ അടുത്ത് അതിലൊഴിച്ച് വയ്ക്കാറുള്ളൂ. കാരണം ആ സൈഡിലേക്ക് ഇരിക്കുന്ന അതിൽ പുഴു കയറാനായിട്ട് സാധ്യതയുണ്ട്. ഞാൻ തൈരിനൊഴിച്ച് വച്ചതിന് ശേഷം 24 മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ പാലിലെ തൈരും വെള്ളവുമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന കാണാം നമുക്ക്. എന്നിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും നമുക്ക് ആ തൈരിൻ്റെ പുളിപ്പും അതൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ നല്ല കട്ടിയുള്ള തൈര് കിട്ടും.